പുതിയ വാഹനത്തിന്റെ ടയർ അമിതമായി തേഞ്ഞു പോകുന്നു എന്ന പരാതിയിൽ യുവാവിന് അനുകൂലമായി ജില്ലാ ഉപഭോക്തൃ കോടതിയുടെ വിധി. തൃക്കടീരി പുത്തൻപീടിയക്കൽ മുഹമ്മദ് അലിയാണ് നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ പാലക്കാട് ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ നിന്നും അനുകൂല വിധി നേടിയത്.
ലെഫ്റ്റ് സൈഡിലെ ടയർ തേയ്മാനം കൂടുതലായി സംഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഷോറൂമുമായി ബന്ധപ്പെട്ട് ഞാൻ പോയി. അപ്പോൾ അവർ പറഞ്ഞു അത് അലൈൻമെൻറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ അലൈൻമെൻറ്റ് ഞാൻ ചെയ്തു. പിന്നെ അത് അതിനൊക്കെ കാശ് കൊടുത്തിട്ട് തന്നെ ചെയ്യുന്നത്. ഏ, വീണ്ടും വീണ്ടും ഒരു പതിനായിരം കിലോമീറ്ററിൽ എത്തിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് രണ്ട് ടയറോളം ഈ ലെഫ്റ്റ് സൈഡിലെ മാത്രമായിട്ട് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ അവരുടെ സർവീസ് സെൻറ്ററിൽ പോയി. അവരുടെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് അവരോട് ഞാൻ പറഞ്ഞു, ഈ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വണ്ടിക്കൊരു കുഴപ്പമില്ല, ടയറിൻ്റെ പ്രശ്നമായിരിക്കാം പറഞ്ഞു. അങ്ങനെ അവർ ടയർ വാറണ്ടിക്ക് വേണ്ടിയിട്ട് ജെ കെ ടയേഴ്സിൻ്റെ ടയറാണ്, വാറണ്ടിക്ക് വേണ്ടി കമ്പനിയിലേക്ക് വിട്ടു. കമ്പനിയിലേക്ക് വിട്ടു. കമ്പനിയിൽ നിന്ന് അതിന് റിപ്പോർട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ പ്രശ്നമല്ല, ഇത് വാഹനത്തിൻ്റെ അലൈൻമെൻറ്റിൻ്റെ പ്രശ്നമാണെന്ന്. അത് ഈ ഈ വണ്ടി വാങ്ങി ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നാല് പ്രാവശ്യം ഞാൻ പെയ്ഡായിട്ടും നാല് പ്രാവശ്യത്തോളം അവർ സൗജന്യമായിട്ട് എനിക്ക് അലൈൻമെൻറ്റും വീൽ ബാലൻസും ഒക്കെ ചെയ്തു തന്നു. അപ്പോൾ ഇതെന്താ കാരണം എന്ന് അവർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. അവർ വണ്ടി കൊണ്ടുപോകുന്നു, നേരെ അകത്തോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. ഏ, എന്ത് കാരണം കൊണ്ടാണ് ഈ വ- വണ്ടിക്ക് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത് അവർക്ക് അറിയുന്നില്ല. ആ അത് കൃത്യമായിട്ട് സ- സർവീസ് അവർ അവിടുന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അവരുടെ ഹിസ്റ്ററിയിൽ തന്നെ ഉണ്ട്. അവരുടെ സ്റ്റാഫിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സർവീസിൽ യാതൊരു മുടക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ വരുത്തിയിട്ടില്ല, പക്ഷേ എന്തുകൊണ്ടാണ് ഈ സംഭവിക്കുന്നതെന്ന് മാത്രം അവർക്ക് അറിയുന്നില്ല. ഏഹ് അപ്പോൾ അവർക്ക് സർവീസ് മാനേജറുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ ഞാൻ പറഞ്ഞു രണ്ട് ടയർ എനിക്ക് നഷ്ടപ്പെട്ടു, ഒരു ടയറെങ്കിലും നിങ്ങൾ മാറ്റിത്തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അവർ അത് അവർ കമ്പനി റൂൾ അങ്ങനെയാണ്, നിങ്ങൾ കേസ് കൊടുത്തോളൂ, അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അതായത് നമുക്ക് ഒരു കസ്റ്റമർക്ക് യാതൊരുവിധ ഒരു വിലയും കൊടുക്കാത്ത ഒരു ലെവലിലുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് മുഹമ്മദ് അലി പുതിയ നാലുചക്ര വാഹനം വാങ്ങിയത്. എന്നാൽ പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയപ്പോഴേക്കും വാഹനത്തിന്റെ ടയറുകൾ അസാധാരണമായ വിധം തേഞ്ഞു തീർന്നു. മൂന്ന് വർഷത്തെ വാറണ്ടി നിലവിലിരിക്കെ ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലെ ഡീലറെ സമീപിച്ച് പരാതി അറിയിച്ചെങ്കിലും അവർ നിരുത്തരവാദപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. ഇതേ തുടർന്നാണ് അദ്ദേഹം പാലക്കാട് ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. രണ്ടു വർഷം നീണ്ട നിയമ നടപടികൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിനാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്. വാഹനത്തിന്റെ ഷോക്ക് അബ്സോർബർ യൂണിറ്റിലുണ്ടായ തകരാറാണ് ടയർ വേഗത്തിൽ തേഞ്ഞു പോകാൻ കാരണമായതെന്ന് കോടതി കണ്ടെത്തി. കേടായ ഷോക്ക് അബ്സോർബർ യൂണിറ്റ് മാറ്റി നൽകാനും മുഹമ്മദ് അലി അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടുകൾക്ക് നഷ്ടപരിഹാരമായി ഇരുപതിനായിരം രൂപയും കേസ് നടത്തിപ്പിനായി ചിലവായ പതിനായിരം രൂപയും നൽകാൻ കോടതി ഉത്തരവിട്ടു. അഡ്വക്കേറ്റ് കെ രാമദാസ് പരാതിക്കാരനു വേണ്ടി കോടതിയിൽ ഹാജരായി.
അവരുടെ അടുത്തുനിന്ന് അനുകൂല സമീപനം ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ എൻ്റെ സ്വദേശ നാട് കൂടിയാണല്ലോ നമ്മൾ തൃക്കടീരി എന്ന് പറയുന്നത്. അപ്പൊ അത് അവരെടുത്തത് ഞാൻ വണ്ടി കൊണ്ടുപോയി ഇടുന്നു, അവർ നേരെ അകത്തോട്ട് പോകുന്നു, സർവീസ് ചെയ്ത് മറ്റേ അലൈൻമെന്റ് ചെയ്ത് അവർ വിളിക്കുന്നു, ഞാൻ പോയി വണ്ടി എടുത്തു. പിന്നെയും ഓടുന്നതിനനുസരിച്ച് വീണ്ടും ഈ തകരാറ് ഏഹ് കണ്ടുകൊണ്ടേയിരിക്കുന്നു. പിന്നെ ഞാൻ ര- അവരോട് ഒരു കോംപ്രമൈസ് ലെവലിൽ രണ്ട് ഏഹ് ടയറുകൾ എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഒരു ടയറെങ്കിലും നിങ്ങൾ എനിക്ക് മാറ്റി തരും, നമുക്ക് ഈ പ്രശ്നം അവസാനിക്കും. അവരെ പറഞ്ഞു യാതൊരുവിധ മറുപടിയും ഇല്ല. ഒരു എന്താ പറയുക, നമ്മൾ അവരെ എന്തോ ഔദാര്യത്തിന് പോയ പോലുള്ളൊരു ഏഹ് മറുപടി അവരെ പറഞ്ഞു. നിങ്ങൾ കേസ് കൊടുത്തോളൂ, ഏഹ് കോടതിയിൽ വെച്ച് കാണാം, ഞങ്ങൾക്ക് അങ്ങനെ വലിയ മാനേജ്മെന്റാണ്, അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു പ്ര- പ്രത്യേക മൈൻഡാണ് അവർ നമ്മളോട് കാട്ടിയത്.
C C N Cherpulassery.